സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായി വടക്കേ അമേരിക്കയിൽ ക്രിസ്റ്റഫർ കൊളംബസ് എത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെ ജനങ്ങളെ വിളിച്ചിരുന്നത് റെഡ് ഇന്ത്യൻസ് എന്നായിരുന്നു. തീർത്ഥാടക പിതാക്കൾ അമേരിക്കയിലേക്ക് കുടിയേറിപ്പാർത്തത് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിലാണ്. ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് അമേരിക്കയുടെ കിഴക്കേ തീരത്ത് കുടിയേറിപ്പാർത്ത ഇംഗ്ലീഷ് ജനതയാണ് തീർത്ഥാടക പിതാക്കൾ. തീർത്ഥാടക പിതാക്കളുമായി ബന്ധപ്പെട്ട കപ്പലാണ് മേഫ്ലവർ. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ടുവച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യസമരമാണ്. ഭരണപരമായും സാമ്പത്തികപരമായും സൈനികമായും ഒരു രാജ്യം നിയന്ത്രണം സ്ഥാപിച്ച പ്രദേശമാണ് കോളനികൾ. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിനു നൽകിയ രാജ്യം അമേരിക്കയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യസമരത്തിലെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്. അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്ക്. അമേരിക്കൻ സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട് കോമൺസെൻസ് എന്ന ലഘുലേഖനം അവതരിപ്പിച്ചത് തോമസ് പെയ്ൻ. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്കു കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താൽപര്യങ്ങൾക്കപ്പുറം ഒരു സ്വാതന്ത്ര്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യസമരകാലത്ത് ഉയർന്നു വന്നതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യസമരം. ഏതെങ്കിലും ഒരു വിദേശശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങിക്കിടക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് തോമസ് പെയ്ൻ. കറൻസി ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. സ്റ്റാമ്പ് നിയമം പാസാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച്. ടൗൺഷെൻഡ് നിയമം പാസാക്കിയ നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവം. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. സ്ഥലം ഫിലാഡൽഫിയ. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനി ജോർജിയ.
വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും ആവശ്യപ്പെട്ട് നിവേദനം നൽകിയത് ഇംഗ്ലണ്ടിലെ രാജാവിനായിരുന്നു. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച്. സൈന്യത്തിന്റെ തലവനായി രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് തെരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്. കോണ്ടിനെന്റൽ കോൺഗ്രസ് സ്വാതന്ത്ര്യപ്രഖ്യാപനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ജൂലൈ നാല്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപന രേഖ തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധിയാണ് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നിൽ യോർക്ക് ടൗണിൽ വെച്ച് ബ്രിട്ടനെ പരാജയപ്പെടുത്തിയ അമേരിക്കൻ സേനാനായകനാണ് ജോർജ് വാഷിങ്ടൺ. ജോർജ് വാഷിങ്ടണിനോട് പരാജയപ്പെട്ട ഇംഗ്ലീഷ് സേനാനായകൻ ചാൾസ് കോൺവാലിസ്. ഇംഗ്ലീഷ് ഗവൺമെന്റ് തേയിലക്കുമേൽ ഉയർന്ന നികുതി ചുമത്തിയിരുന്നതിനെതിരായി അമേരിക്കയിലെ ഒരു വിഭാഗം ജനങ്ങൾ കപ്പലിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമാണ് Boston Tea Party. Boston Tea Party നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡിസംബർ പതിനാറിനാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ജോർജ് വാഷിങ്ടണാണ്. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റും ജോർജ് വാഷിങ്ടൺ തന്നെ. അമേരിക്കയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ജോൺ ആഡംസ്. ഇദ്ദേഹമാണ് അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ്. അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റ് തോമസ് ജെഫേഴ്സണാണ്. വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുവാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും കോളനികളെ കണക്കാക്കിയ ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നടപ്പിലാക്കിയ നിയമമാണ് മെർക്കന്റലിസം. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണമെന്ന് ഈ നിയമങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണമെന്നും കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസസ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണമെന്നും ഈ നിയമത്തിൽ പറയുന്നു.
ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തിയോഡർ റൂസ്വെൽറ്റ്. ഏറ്റവും പ്രായം കൂടിയ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ പ്രസിഡന്റായിരുന്നത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് വില്യം ഹെൻറി ഹാരിസൺ. സിനിമാ താരമായിരുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് റൊണാൾഡ് റീഗൻ. രണ്ടു തവണയിൽ കൂടുതൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. ഇദ്ദേഹം നാല് തവണ പ്രസിഡന്റായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വധിക്കപ്പെട്ട American president John F Kennedy. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്നത് റിച്ചാർഡ് എം നിക്സണാണ്. വാട്ടർഗേറ്റ് യുദ്ധത്തെത്തുടർന്ന് രാജിവെച്ച അമേരിക്കൻ പ്രസിഡന്റും റിച്ചാർഡ് എം നിക്സൺ. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗക്കാരനായ പ്രസിഡന്റാണ് ബരാക് ഒബാമ. ലോകത്തിലെ ആദ്യ അണുബോംബ് സ്ഫോടനം നടന്ന ഹിരോഷിമ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ. അമേരിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം അവസാനിപ്പിക്കാനായി പ്രവർത്തിച്ച മനുഷ്യാവകാശ പ്രവർത്തകനാണ് മാർട്ടിൻ ലൂഥർ കിങ്. എനിക്ക് ഒരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ പ്രസംഗം മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെയാണ്. അമേരിക്കൻ ആഭ്യന്തര കലാപത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെയാണ്. ആഭ്യന്തര കലാപം പ്രധാനമായും പൊട്ടിപ്പുറപ്പെട്ട അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങൾ അറിയപ്പെട്ടിരുന്നത് അടിമത്ത മണ്ണ് എന്നാണ്. വടക്കൻ സംസ്ഥാനങ്ങൾ അറിയപ്പെട്ടിരുന്നത് സ്വതന്ത്ര മണ്ണ് എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ്. അമേരിക്കൻ പ്രസിഡന്റ് ഭരണമേൽക്കുന്ന ദിവസം ജനുവരി ഇരുപത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കാലാവധി നാല് വർഷമാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയുടെ പേര് വൈറ്റ് ഹൗസ്. ഔദ്യോഗിക മുറി ഓവൽ ഓഫീസ്. വൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് വാഷിംഗ്ടൺ ഡി സി.
വൈറ്റ് ഹൗസിൽ ആദ്യമായി താമസിച്ച അമേരിക്കൻ പ്രസിഡന്റാണ് ജോൺ ആഡംസ്. വൈറ്റ് ഹൗസിൻ്റെ രൂപരേഖ തയ്യാറാക്കിയ ശില്പി ജെയിംസ് ഫോബൻ. വൈറ്റ് ഹൗസ് മുമ്പ് അറിയപ്പെട്ടിരുന്ന പേരുകൾ പ്രസിഡന്റ് ഹൗസ്, എക്സിക്യൂട്ടീവ് മാൻഷൻ ഈ രണ്ട് പേരുകളിലാണ് മുൻപ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വൈറ്റ് ഹൗസിന് ആ പേര് ലഭിക്കുമ്പോൾ American president Theodore Roosevelt. American പ്രസിഡന്റിൻ്റെ വേനൽക്കാല വിശ്രമ മന്ദിരമാണ് ക്യാമ്പ് ഡേവിസ്. അമേരിക്കൻ ദേശീയ പതാകയിലെ അമ്പത് നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളെയാണ്. റഷ്യയിൽ നിന്നും അമേരിക്ക വിലക്കു വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. നീഗ്രോകളെ നിഷ്കാസനം ചെയ്യുന്നതിനായി അമേരിക്കയിൽ രൂപം കൊണ്ട സംഘടനയാണ് കു ക്ലുക്സ് ക്ലാൻ. അമേരിക്കൻ അടിമത്തത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഹാരിയറ്റ് സ്റ്റോവിൻ്റെ നോവലാണ് അങ്കിൾ ടോംസ് ക്യാബിൻ. അമേരിക്കയിലെ ആകെ സംസ്ഥാനങ്ങൾ അമ്പത്. അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് അലാസ്ക. റഷ്യയിൽ നിന്നും അമേരിക്ക വിലക്കു വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. അമേരിക്കയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം റോസ് ഐലൻഡ്. ദ്വീപ് സമൂഹമായ ഏക അമേരിക്കൻ സംസ്ഥാനമാണ് ഹവായി. അമേരിക്കയുടെ അൻപതാമത്തെ സംസ്ഥാനവും ഹവായി തന്നെ. ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് അമേരിക്കയുടെ പതിനാറാം പ്രസിഡന്റായ എബ്രഹാം ലിങ്കണാണ്. അമേരിക്കയിൽ ആഭ്യന്തരയുദ്ധം നടന്നപ്പോഴുള്ള അമേരിക്കൻ പ്രസിഡന്റും അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റും എബ്രഹാം ലിങ്കണാണ്. വധിക്കപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനം എയർഫോഴ്സ് വൺ. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക ഹെലികോപ്റ്ററാണ് മറൈൻ വൺ. അമേരിക്കൻ വൈസ് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനം Air Force Two. Statue of Liberty സ്ഥിതി ചെയ്യുന്ന രാജ്യം അമേരിക്ക. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ശില്പി Frederick Bartholdi. Statue of Liberty സമ്മാനമായി നൽകിയ രാജ്യം ഫ്രാൻസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ഫ്രാൻസ് സമ്മാനമായി നൽകിയത്. എന്തിൻ്റെ സ്മരണയ്ക്കായാണ് സമ്മാനിച്ചത്? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ നൂറാം വാർഷികം.
തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് Liberty Enlightening the World. ഇത് സ്ഥാപിച്ചിരിക്കുന്ന തുറമുഖം ന്യൂയോർക്ക് തുറമുഖം. The great ഇൻമാൻസിപ്പേറ്റർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? Abraham Lincoln. അമേരിക്കയുടെ നാൽപ്പത്തിയാറാമത്തെ പ്രസിഡന്റാണ് ജോ ബൈഡൻ. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ വൈസ് പ്രസിഡന്റും ജോ ബൈഡൻ തന്നെ. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജയാണ് കമല ഹാരിസ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ വനിതയും കമല ഹാരിസ്. ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപതിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായിരുന്നു. അമേരിക്കൻ ഭരണഘടനയുടെ പ്രത്യേകതകൾ: ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന. നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഏഴ് ആർട്ടിക്കിളുകളുണ്ട് അമേരിക്കൻ ഭരണഘടനയിൽ. അമേരിക്കൻ ഭരണഘടന നിലവിൽ ഇരുപത്തിയേഴ് തവണ ഭേദഗതി ചെയ്യപ്പെട്ടു. അമേരിക്കൻ ഭരണഘടനയിലെ ആദ്യ പത്ത് ഭേദഗതികൾ അറിയപ്പെടുന്നത് ബിൽ ഓഫ് റൈറ്റ്സ്. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം ചേർന്ന സ്ഥലം ഫിലാഡൽഫിയ. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെയിംസ് മാഡിസൺ. അമേരിക്കയുടെ ആദ്യ ഭരണഘടനയായ ആർട്ടിക്കിൾസ് ഓഫ് ഫെഡറേഷൻ തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്.